സമോസ അല്ലേ സാറേ? നിങ്ങൾ സ്പെഷ്യൽ ഉണ്ടാക്കിയതാണോ അതോ?
ആ, അതെ, ഞാൻ ഉണ്ടാക്കിയതാ.
ആണല്ലേ, കണ്ടപ്പോഴേ തോന്നി. അടിപൊളി, സൂപ്പർ. നല്ല കിടുക്കൻ ഒരു കോഫി നമ്മുടെ ആ കടയിൽ നിന്ന് മേടിച്ചു. അവിടെ എഴുതിയേക്കുന്ന love your life from your heart ഉണ്ട്. ഇവിടെ കോഫിയിലൊക്കെ ഇങ്ങനെ എഴുതി വെക്കും ഇങ്ങനെ. വീഡിയോ കാണുന്ന എല്ലാ സുഹൃത്തുക്കളാരും നമസ്കാരം. ഞാൻ binnichen thomas. അപ്പോൾ ഇപ്പോഴും നമ്മൾ ബ്രിസ്ബനിൽ തന്നെയാണ്. അപ്പോൾ നമുക്കിത് ഇവിടെ കിടുക്കാച്ചിയായിട്ടൊരു ലുക്കൗട്ടുണ്ട്. മൗണ്ട് കൂഥ എന്നാണ് എനിക്ക് തോന്നുന്നത്. മൗണ്ട് കൂഥ, അത് രണ്ട് വേർഡാണ്, പക്ഷേ ഒന്നായിട്ടാണ് വായിക്കുന്നതായി തോന്നുന്നത്. അപ്പോൾ ആ മനോഹരമായ ലുക്കൗട്ട്, ബ്രിസ്ബന്റെ വശ്യ സൗന്ദര്യം മുഴുവൻ നമുക്കിവിടുന്ന് ആസ്വദിക്കാം. അപ്പോൾ ഏതായാലും നേരെ ആദ്യം ലുക്കൗട്ടിലോട്ട്, അത് കഴിഞ്ഞ് നമുക്ക് ഒന്നായി വിട്ടു പോയ സുഹൃത്തുക്കളുടെ വീട്ടിലൊക്കെ ഒന്ന് പോകണം, അവരെയൊക്കെ ഒത്തങ്ങളൊന്ന് കാണണം. അപ്പോൾ ഏതായാലും നേരെ ലുക്കൗട്ട്. അതുകൊണ്ട് ഈ ലുക്കൗട്ടിൻ്റെ ഇവിടെ ഒരു കഫേ ഉണ്ട്. അവിടെ സുവനീറോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ നമുക്ക് വാങ്ങിക്കാം. ഇവിടാണ് നമ്മുടെ ലുക്കൗട്ടിലോട്ട് അങ്ങോട്ട് കയറി പോകുന്ന സ്ഥലം. ഏതായാലും ആ ലുക്കൗട്ടിൻ്റെ വശ്യസുന്ദരമായ ആ കാഴ്ചകൾ നമുക്കൊന്ന് ആസ്വദിക്കാം. നമ്മുടെ ആൾക്കാരൊക്കെ പതുക്കെ പുറകെ വരുന്നേ ഉള്ളൂ. ഞാൻ തലക്കെ ചാടി. എന്താ ബ്യൂട്ടി നോക്കിയേ. ഓ പൊളി പൊളി പൊളി. ആൾക്കാരൊക്കെ ഇവിടെ നിന്ന് എല്ലാവരും വാച്ച് ചെയ്യുന്നുണ്ട്. ഇപ്പം ക്ലൗഡ് ഉണ്ടെങ്കിൽ സൂപ്പറായിരുന്നു കേട്ടോ. ഇതാണ് ബ്രിസ്ബൻ സിറ്റി. ഇവിടെ നിന്ന് കഴിയുമ്പോൾ ബ്രിസ്ബൻ്റെ മുമ്പേ പറഞ്ഞ കണക്ക് വശ്യസുന്ദരമായ എല്ലാ കാഴ്ചകളും നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റും. പൊളി സംഭവം നോക്കിയേ. ഓ മനോഹരം. ഇത്രയേ ഉള്ളൂ ബ്രിസ്ബൻ. ഈ കാണുന്ന നമ്മുടെ പുറത്തൊക്കെ പോകണമെങ്കിൽ തന്നെ ഒരു സിറ്റിയാണ്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നല്ല മനോഹരമായിട്ട് ബ്രിസ്ബൻ്റെ പ്രാന്ത പ്രദേശങ്ങളും മൗണ്ടുകളും എല്ലാം മൗണ്ടൻസും എല്ലാം നമുക്ക് കാണാം കേട്ടോ. അടിപൊളി ലുക്കൗട്ടോ കേട്ടോ. നമ്മുടെ പേർത്തിൻ്റെ ഞങ്ങൾ നാൾ പോയില്ലേ, പേർത്തിൻ്റെ നമ്മുടെ മുകളിലെ ആ ഒരു പാർക്കുണ്ട്, അവിടെ ചെന്ന് താഴോട്ട് നോക്കുന്ന അതേ ലുക്ക് തന്നെയാണ് ഈ ബ്രിസ്ബൻ്റെ സിറ്റി മുഴുവൻ നമുക്ക് കാണാൻ പറ്റും. കിടു കിടു. ഇനിയും അടുത്ത കാഴ്ചകൾ ഇവിടെ തൊട്ടടുത്തുണ്ട്. അപ്പോൾ അങ്ങോട്ട് പോവാണ്. നമുക്കൊരു പ്ലാനൊന്നുമില്ല. നമ്മുടെ മേബിൾ കുറച്ച് സ്ഥലമൊക്കെ തന്നിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ച് അങ്ങ് പോവുക. അപ്പോൾ ഏതായാലും നമുക്ക് അടുത്ത സ്ഥലത്തോട്ട്.
അപ്പോൾ നമ്മൾ അവിടുത്തെ ലുക്കൗട്ടൊക്കെ കണ്ട് നമ്മളിങ്ങോട്ടൊരു മനോഹരമായ ഡാം, ആ ഡാമിൻ്റെ പേരെൻ്റെ വായിൽ ഒതുങ്ങുന്നില്ല, അതായത് ഞാൻ പറയാം. നല്ല കിടുക്കാച്ചി ഒരു ഗ്രാൻഡ് കാനിയനില്ലേ, ആ ഒരു കാനിയനൊക്കെ ഉള്ള ഒരു ഭയങ്കര മനോഹരമായ ലുക്കൗട്ടാണ്. ഏതായാലും അതൊന്ന് പെട്ടെന്ന് നമുക്ക് കാണാം. വിവൻ ഹോയ് എന്നങ്ങാണ്ട് ഈ ഡാമിൻ്റെ പേര് കേട്ടോ. ആ വിവൻ ഹോയ് ഡാം ഇവിടുത്തെ ഇലക്ട്രിസിറ്റിയൊക്കെ ഉൽപ്പാദിപ്പിക്കുന്ന സംഭവമാണ്. കണ്ടത് ഇതാണ് ആ ഡാമിൻ്റെ ക്യാച്ച്മെൻറ്റ് ഏരിയ. പക്ഷേ വെള്ളമില്ലല്ലോ അല്ലേ? അപ്പാ വെള്ളം കുറവാ. ഇത് ഷട്ടർ തുറക്കാരന് അടിപൊളിയായിരുന്നു അല്ലേ? ആ ഷൈകൾ മാത്രമേ തുറന്ന് വിട്ടിട്ടുള്ളൂ. ആ നല്ല കിടുക്കൻ ഡാം, നല്ല രസമുണ്ട്. പക്ഷേ ആ ഷട്ടർ തുറക്കാരൻ പൊളിയായിരുന്നു. പേര് സത്യമായി വായിൽ ഒതുങ്ങുന്നില്ല. ഫിഷിംഗ് എല്ലാം പ്രോഹിബിറ്റഡ് ആണ്. ഇതാണല്ലോ ഇങ്ങനെയാണ് ഈ വെള്ളം ഒഴുകി ഇങ്ങനെ അങ്ങോട്ട് പോകുന്നത്. ഇഷ്ടംപോലെ നീർക്കാക്ക താഴെ ഇരിപ്പുണ്ട് കേട്ടോ. ഇഷ്ടംപോലെ നീർക്കാക്കകളൊക്കെ താഴെ ഇരിപ്പുണ്ട്. അത് കണ്ടില്ലേ, നീർക്കാക്കയും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം താഴത്തെ ആ ഇതിനകത്തിരിപ്പുണ്ട് കേട്ടോ.
എന്നാന്നറിയോ, മീനുണ്ട്.
ആ ഈ മീനുണ്ട്, പക്ഷെ ഇത് പ്രൊഹിബിറ്റഡാ, മീൻ പിടിക്കാൻ പറ്റുകയില്ല.
അല്ല, അതാണ് ആ മൃഗാക്കൊക്കെ പമ്മി ഇരിക്കുന്നത്.
അതെ അതെ, നമ്മുടെ ഇടുക്കിയിലൊക്കെ ഇവിടെ വലിയ 2-3 ഷട്ടറൊക്കെ തുറന്നു വിടുമ്പോൾ ഇങ്ങനെ ഒഴുകി അങ്ങ് പോകും ഭയങ്കര അല്ലേ? അപ്പോഴാണ് ഈ വെള്ളപ്പൊക്കമൊക്കെ ഉണ്ടാകുന്നത്. അത് കൊള്ളാം, കിടിലുണ്ടാവും, കിടിലൻ, സൂപ്പർ. അമ്മ ഇഷ്ടപ്പെട്ടോ? അടിപൊളിയല്ലേ?
അടിപൊളിയാ.
ഇതിന് ഈ ഡാമിൻ്റെ ഈ ഭാഗം ഭയങ്കര രസമാണ് കാണാനായിട്ട്. നമ്മുടെ ഇടുക്കി ഡാമിൻ്റെ ഒക്കെ ഉണക്ക് തന്നെ ഇതുവഴി ഇങ്ങനെ പല ക്യാച്ച്മെൻറ്റ് ഇത് ഇവിടെയും വെള്ളം ഇങ്ങനെ അങ്ങോട്ട് പോകും. ഇഷ്ടംപോലെ മീനുണ്ടെന്നുള്ള ഉറപ്പാണ്. കാരണം അവിടെ ഇവിടെയൊക്കെ നമ്മുടെ ഈ മീൻ പിടിക്കുന്ന മീനുണ്ടല്ലോ, അതിൻ്റെ പേര് മറന്നുപോയി, നീർക്കാക്ക, അതുപോലൊക്കെയുള്ള സംഭവങ്ങളൊക്കെ ഇഷ്ടംപോലെ ഇരിപ്പുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് നോക്കാനായിട്ട് ഭയങ്കര ബ്യൂട്ടിയാണ്, ബ്യൂട്ടി. ഇതാ ഇതുവഴി അങ്ങോട്ട്. പക്ഷേ ഇവിടെ ഇപ്പം മനുഷ്യരാരുമില്ല. അപ്പുറത്തെ സൈഡിൽ പക്ഷേ കുറച്ച് പേരുണ്ടായിരുന്നു. സൈഡ് ഇച്ചിരി കാണാൻ ഭംഗിയുള്ളത് അപ്പുറത്തെ സ്ഥലമാണ്. കാരണം ആ ഡാമിൻ്റെ ഇതൊക്കെ കാണാം അതുകൊണ്ട്. പക്ഷേ അതുകൊണ്ട് അധികം ആളുകൾ ഇവിടെ ഇരിക്കുന്നില്ല. പക്ഷേ ഇവിടെയും കാണാൻ നല്ല രസമാണ്, നല്ല ബ്യൂട്ടിയാണ്. ചെറിയൊരു കുളിർമയും കാര്യങ്ങളെല്ലാം ഉണ്ട്. കണ്ടോ ഇങ്ങനെ അവിടെ ഉണ്ട് എന്തോ ഷട്ടറും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്, ആ സൈഡുണ്ട് ഇഷ്ടംപോലെ. ദേ അതാ ഞാൻ പറഞ്ഞത്, ഇഷ്ടംപോലെ മീനുള്ളതിനുള്ള ഉദാഹരണമുണ്ട്. ദേ അവിടെ പക്ഷികളിരിക്കുന്നുണ്ടല്ലോ, മറ്റേ ഇത് കോർമോററ്റ് ഉണ്ട്. ഇവിടെ നല്ല കിഡു സംഭവമാണ്, കിഡു ഡാം. ഇന്നലെ നമ്മൾ ആ ചില കാഴ്ചകളൊക്കെ കണ്ടു. ആ നല്ല ലുക്കൗട്ട് പോയിൻ്റ് ഡാമും അതൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് വന്നിട്ട് കുറച്ച് കാഴ്ചകളൊക്കെ കാണാനാണ് പ്രതീക്ഷിച്ചത്. പക്ഷേ നടന്നില്ല, നല്ല മഴയായിരുന്നു. അപ്പം ഞങ്ങൾ ഇന്നലെ വൈകിട്ട് നമ്മുടെ ഒന്നാകിൽ നിന്ന് വന്ന ബിബിൻ സുഹൃത്തിൻ്റെ, ബിബിൻ ബ്രോ, അമൽ ബ്രോ, സുബിൻ ഇവരുടെ വീട്ടിൽ പോകാൻ വേണ്ടിയിരുന്നത്. അമൽ ഇവിടെ വന്ന് നമ്മളെ കണ്ടായിരുന്നു. സുബിൻ ഇവിടെ ഇല്ല, അതുകൊണ്ട് അങ്ങോട്ട് പോയില്ല. അപ്പം ബിബിൻ്റെ വീട്ടിൽ ചെന്നു. ബിബിൻ നാട്ടിൽ പോയി കാണണം, നേരത്തെ ബുക്ക് ചെയ്ത് ടിക്കറ്റ് പുള്ളി പോയതാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ചെന്നത് ഞങ്ങൾ അദ്ദേഹത്തിൻ്റെ വൈഫ് ലിയായെയും അമ്മേനെയും ബ്രദറിനെയും സിസ്റ്ററിലോനെയും ഒക്കെ നമ്മൾ കണ്ടു. അവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു. അപ്പോൾ ഇന്ന് രാവിലെ ഞങ്ങൾ നേരെ നമ്മുടെ മെൽബണ് പോവാണ്. 2 ദിവസമാണ്, 1800 1900 2000 കിലോമീറ്റർ അടുത്ത്. അപ്പോൾ ഇന്ന് വൈകിട്ട് ഞങ്ങൾ സിഡ്നിക്ക് അടുത്തൊരു സ്ഥലം ബുക്ക് ചെയ്തിട്ടുണ്ട്, Airbnb. അപ്പോൾ അവിടെ ചെന്ന് താമസിക്കണം. അവിടുന്ന് നാളെയാണ് നമ്മുടെ വൈകിട്ട് വീട്ടിലെത്തുള്ളൂ. അപ്പോൾ ഇന്ന് ഈ വീഡിയോ തുടർന്നുള്ള വീഡിയോ ആണ്, വീട്ടിലെത്തുന്ന വരെയാണ് ഈ വീഡിയോ. അപ്പം നമുക്ക് നേരെ മെൽബൺ.
അപ്പോൾ ഞങ്ങളിത് നമ്മുടെ വീട്ടിൽ നിന്ന് രാവിലെ ഇറങ്ങി നേരെ മെൽബണിലുള്ള യാത്രയാണ്. അപ്പോൾ ഞങ്ങൾ ഇവിടെ ഒരു സ്ഥലത്ത് ഏകദേശം ഒരു 400 കിലോമീറ്റർ ഇപ്പുറേ ഞങ്ങൾ വന്ന് ഭക്ഷണം കഴിക്കാതിരിക്കുകയാണ്. ഈ സ്ഥലത്തിൻ്റെ പേര് കെംസി എന്ന് അങ്ങനെ കണ്ടാണ്. അവിടെ ഞങ്ങളിന്ന് ഭക്ഷണം കഴിക്കാൻ നല്ലൊരു ലോറിത്താവളം അല്ലെങ്കിൽ ഇടത്താവളം എന്നൊക്കെ നമ്മൾ പറയല്ലേ, അങ്ങനെ ഒരു സ്ഥലമാണ്. ഇരുന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ചെറിയ കാഴ്ചകൾ ഈ റെസ്റ്റ് ഏരിയയിൽ എന്തൊക്കെയുണ്ടെന്ന് ഞാൻ പെട്ടെന്നൊന്ന് കാണിച്ചു തരാം. നല്ലൊരു ഇടത്താവളം, നമ്മുടെ ആൾക്കാരിരുന്ന് അവിടെ നിന്ന് ഭക്ഷണം കഴിക്കുന്നു. ഇവിടെ കുറച്ച് കാറുകളും എല്ലാം കാരാവാനെല്ലാം പാർക്ക് ചെയ്തിട്ടുണ്ട്. അവിടെയും കുറച്ച് ആൾക്കാരിരുന്ന് ഭക്ഷണം കഴിക്കുന്നു. അപ്പോൾ നല്ലൊരു മനോഹരമായ റെസ്റ്റ് ഏരിയ ആണിത്. അവിടെ ടോയ്ലറ്റ് സൗകര്യങ്ങളെല്ലാം ഉണ്ട്. പക്ഷേ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവർ കുറച്ച് ജിം എക്യുപ്മെൻറ്റ്സ് ഒക്കെ വെച്ചിട്ടുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നല്ല രീതിയിൽ BRISBANE നിന്നൊക്കെ ഡ്രൈവ് ചെയ്ത് വരുമ്പോൾ ഒന്ന് കാല് സ്ട്രെച്ച് ചെയ്യാനും കൈയൊക്കെ സ്ട്രെച്ച് ചെയ്യാനും കുറച്ച് ജിം എക്യുപ്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ലോറി ഒന്ന് രണ്ട് റോഡ് ട്രെയിൻ, ചെറിയ ചെറിയ റോഡ് ട്രെയിൻസ് അവിടെ ഇവിടെയൊക്കെ കിടപ്പുണ്ട്. ഇനി ചെന്ന് ഭക്ഷണം കഴിക്കണം. കുറച്ച് ലോറികളെല്ലാം ഈ പ്രദേശത്തെല്ലാം ഉണ്ട്. നല്ല അടിപൊളി റെസ്റ്റ് ഏരിയയാണ്. നല്ല ബ്രൈറ്റാണ്, ഇപ്പം നല്ല സണ്ണിയാണ്. രാവിലെ കൊടും മഴയായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ ഭക്ഷണം. രാവിലെ ജിജ ഉണ്ടാക്കി. ഈ പറഞ്ഞ നല്ല ഒന്നാം തീയതി ചോറുണ്ട്. പിന്നെ ഞങ്ങൾ സത്യം പറഞ്ഞാൽ കുത്തരി മറന്നു പോയി. അതുകൊണ്ട് കടയിൽ നിന്ന് പെട്ടെന്ന് ബൂൾവർത്തിൽ നിന്ന് മേടിച്ചാണ് ഈ സംഭവം. പിന്നെ ചിക്കൻ വറുത്തുണ്ട്. പിന്നെ നമ്മുടെ മേബിൾ തന്നു വിട്ട കുറച്ച്, അല്ലേ മേബിളിൻ്റെ വൈഫ് അടിപൊളി മീൻ വറുത്ത് തന്നു വിട്ടിട്ടുണ്ട്. അതെ കിട്ടു മീൻ വറുത്ത മോര് കറി. ഇതിൽ കൂടുതൽ ലക്ഷറി എന്നാ വേണം പാപ്പ? അടിപൊളി സ്ഥലമല്ലേ, ഇതിൽ കൂടുതൽ ലക്ഷറി എന്നാ വേണം? എന്താ എല്ലാവരും ചോറ് കഴിച്ചിട്ട് നമുക്ക് പോകണം. അപ്പം ഞങ്ങളിവിടെ നിന്ന് ഭക്ഷണം കഴിക്കുകയാണ്. കഴിച്ചു കഴിഞ്ഞാൽ ഇനി നമുക്ക് ഏകദേശം ഒരു 550 കിലോമീറ്റർ വണ്ടി ഓടിക്കണം. അവിടെയാണ് ഞങ്ങൾ ഇന്നത്തെ ദിവസം അക്കോമഡേഷൻ ബുക്ക് ചെയ്തേക്കുന്നത്. അപ്പോൾ ഭക്ഷണം കഴിച്ചാൽ ഉടനെ കൂടുതൽ കാഴ്ചകളുള്ള നേരെ അക്കോമഡേഷൻ, കാരണം നാളെ വീണ്ടും 850 കിലോമീറ്റർ സഞ്ചരിക്കാനുള്ളതാണ്. സുഹൃത്തുക്കളെ, ഇന്നലെ വൈകിട്ട് ഈ വീട്ടിൽ നമ്മളെ ന്യൂ സൗത്ത് വെയിൽസിലെ തിർമൽവീർ എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് അവിടെയാണ് വന്ന് കിടന്നത്. ഇനി ഇവിടുന്ന് ഏകദേശം ഒരു 900 കിലോമീറ്റർ ഇന്ന് സഞ്ചരിച്ചെങ്കിലേ രാത്രി ഞങ്ങൾ വീട്ടിലെത്തുള്ളൂ. അല്ല കിടുക്കനൊരു വീടായിരുന്നു. കണ്ടില്ലേ ഈ പുറകെ കാണുന്ന കുഞ്ഞൊരു വീട്. ഒത്തിരി താമസിച്ച് വരാൻ, ഒത്തിരി കാഴ്ചകളൊന്നും പറത്താൻ പറ്റില്ല, നല്ല മഴയും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
സിഡ്നിയെ കഴിഞ്ഞ് ഞങ്ങൾ ഏകദേശം 100-100 കിലോമീറ്റർ ഇപ്പുറത്ത് വന്നു. ഇനിയിപ്പോൾ നമുക്ക് സ്മൂത്താണ് പോകുക, കാരണം ഹൈവേ കൂടെ തന്നെ ഇറങ്ങി നമ്മുടെ വീട്ടിലോട്ട് പെട്ടെന്ന് ചെല്ലാം. അപ്പോൾ ഇതിൻ്റെ പരിസരമൊക്കെ പെട്ടെന്ന് ഞാൻ കാണിക്കാം. അടിപൊളി വീടെന്ന് പറഞ്ഞാൽ 4 ബെഡ്റൂമുള്ള എല്ലാവർക്കും സ്പേഷ്യസായിട്ട് കിടക്കാൻ പറ്റുന്ന കിടുക്കുന്നൊരു വീട്. അപ്പോൾ എല്ലാവരും തയ്യാറാകുന്നേ ഉള്ളൂ. അതിനിടെ ഞാൻ പെട്ടെന്ന് തയ്യാറായി. ഇനി നമുക്ക് ഈ പരിസരമൊക്കെ പെട്ടെന്ന് ഓടിച്ചൊന്ന് കണ്ടിട്ട് വരാം. ഞാൻ രാവിലെ നടക്കാനിറങ്ങിയാണ്, വേറെ ഒന്നും കൊണ്ടല്ല. ഇങ്ങനെയുള്ള അവസരങ്ങളൊക്കെ നമ്മൾ പെട്ടെന്ന് നടന്നെങ്കിൽ ആ ടൗണും പരിസരമൊക്കെ നമുക്ക് ഒന്ന് വീക്ഷിക്കാനും ജസ്റ്റ് ഒന്ന് കാണാനും പറ്റുള്ളൂ. അപ്പോൾ രാവിലെ ഒരു കോഫിക്ക് വേണ്ടി പോവാണ്. അവരെല്ലാം റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ന്യൂ സൗത്ത് വെയിൽസിലെ മനോഹരമായ ഒരു കുഞ്ഞു റൂറൽ ടൗൺ തിൽമി കേട്ടോ, അടിപൊളി ടൗണാണ്. നമുക്കെല്ലാം അങ്ങോട്ട് ചെന്നിട്ട് കോഫിയൊക്കെ വാങ്ങിക്കാം. ഇനി ഇവിടെ 900 കിലോമീറ്റർ ഉണ്ട് വീട്ടിലോട്ട് പോകാനായിട്ട്. ഏകദേശം വൈകിട്ടൊരു 7-8 മണിയാകുമ്പോൾ നമ്മൾ എത്ര താമസിച്ചാലും ചെല്ലും. ഇന്നും ഉച്ചയ്ക്ക് ഭക്ഷണമൊക്കെ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ ഏതായാലും നമുക്ക് നേരെ കോഫിക്കട, അത് കഴിഞ്ഞ് നേരെ വീട്ടിലോട്ട്. കണ്ടത് ഇതാണ് ആ തിൽമി എന്ന് പറഞ്ഞ സ്ഥലം. പിന്നെ മെയിൻ സ്ഥലം എന്ന് പറഞ്ഞാൽ പിക്ടൺ എന്ന് പറഞ്ഞ സ്ഥലമാണ്. അവിടെ നിന്നാണ് നമ്മളിങ്ങോട്ട് കയറി വന്നത്. The aux നേരെ പോകണം. കുറച്ച് റെയിൽവേ മ്യൂസിയം കാര്യങ്ങളെല്ലാം ഇവിടെ ഉണ്ട്. കോഫി എല്ലാ സംഭവങ്ങളും ഇവിടെ ഉണ്ട്. ഏതായാലും അങ്ങോട്ട് ചെന്നിട്ട് കൂടുതൽ കാര്യങ്ങൾ. ഒരു കുഞ്ഞു ടൗണാന്ന് പറഞ്ഞാലും റെയിൽവേ മ്യൂസിയവും കാര്യങ്ങളെല്ലാം ഉണ്ട്. ട്രെയിൻ പോകുന്നതാണ്. ചെറിയൊരു കുഞ്ഞ് പീക്കിരി സ്റ്റേഷനും ഉണ്ട് കണ്ടല്ലേ. എനിക്കൊന്ന് മെൽബണൊക്കെ ഇതുവഴിയായിരിക്കും പോകുന്നത് കണ്ടല്ലേ. റെയിൽവേ മ്യൂസിയം ഉണ്ട്. ഇതാണ് ടൗണിൻ്റെ ഭാഗങ്ങൾ. ഈ കോഫി കടയെല്ലാം ഒരു പിങ്ക് ചെയറാണ് കേട്ടോ. ഏതായാലും നമുക്ക് തന്നെ ഒരു കോഫി അടിച്ചേക്കാം. ഇടിക്കനൊരു കോഫി നമ്മുടെ ആ കടയിൽ നിന്ന് മേടിച്ചു. രാവിലെ പുള്ളിക്കാരി ഉണ്ടാക്കി തന്നു. എന്നിട്ട് അവിടെ എഴുതിയേക്കുന്ന love your life from your heart ഉണ്ട്. ഇവിടെ കോഫിയിലൊക്കെ ഇങ്ങനെ എഴുതി വെക്കും, ഇങ്ങനെ ഓരോ നല്ല വാക്കുകൾ കണ്ടോ. ഈ അപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ നിന്നൊരു കോഫി അടിച്ചുകൊണ്ടിരിക്കുകയാണ്. മനോഹരമായ ഒരു railway station, Thirlmere signal box. പഴയ റെയിൽവേ സ്റ്റേഷൻ കാണുമ്പോഴത്തേക്ക് നമുക്കറിയാം. പെട്ടെന്ന് കാണിക്കാം ഈ കാപ്പി അടിച്ചിട്ട്. കിടു കോഫി കിടു. അതെ, ഇതാണ് ആ റെയിൽവേ സ്റ്റേഷൻ അല്ലേ. ഇവിടെ ട്രെയിൻ പോകുന്നതെന്ന് ഉറപ്പാണ്. കാരണം കാണുമ്പോഴത്തേക്ക് നമുക്കറിയാം അവിടെ റോഡിൻ്റെ സിഗ്നൽ അവിടെ ഉണ്ട്. പിന്നെ അതേ ബുക്കിംഗ് ഓഫീസ്, പഴയ കെട്ടിടം. പഴയ കെട്ടിടം എന്ന് പറഞ്ഞാൽ പഴയ കെട്ടിടം നമുക്ക് കാണുമ്പോൾ അറിയാം ഒരു പ്രത്യേക രീതിയിലാണ്. പഴയ ചെയറും ഇതൊക്കെയാണ് നൊസ്റ്റാൾജി ഫീലിംഗ് എന്ന് പറയുന്നത് കണ്ടില്ലേ. പിന്നെ ഇനിയിപ്പോൾ ഞാൻ നേരെ വീട്ടിൽ പോവാണ്. വീട്ടിൽ പോയിട്ട് നേരെ മെൽബൺ. അപ്പോൾ ഞങ്ങൾ എല്ലാവരും തയ്യാറായി. ഞങ്ങളിനി നേരെ നമ്മുടെ മെൽബൺ പോവാണ്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ നമ്മൾ നമ്മുടെ മെൽബൺ പോകുന്നത് എന്നാ വെച്ച് കഴിഞ്ഞാൽ വൊഡോങ്ക കൂടിയാണ്. വൊഡോങ്ക നമ്മുടെ ഒറ്റ ചങ്ങാതി നമ്മുടെ സൽബ്രോ അവിടെ താമസിക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിനെ കയറി ജസ്റ്റ് ഒന്ന് ടാറ്റ പറഞ്ഞിട്ടാണ് നമ്മൾ പോകുന്നത്, ഒന്ന് കണ്ട് ടാറ്റ പറഞ്ഞിട്ടാണ് പോകുന്നത്. അപ്പോൾ നേരെ വൊഡോങ്ക, then മെൽബോണിൽ കൂടെ, ടൗണിൽ കൂടെ അല്ല, ടൗണിൻ്റെ ഇപ്പുറത്തൂടെ നമ്മൾ നേരെ നമ്മുടെ വൊന്താഗിലോട്ട്. അപ്പോൾ നേരെ വൊഡോങ്ക.
അപ്പോൾ ജിജോ, നമ്മളെവിടെ ജിജോ വന്നിരിക്കുന്നത്?
നമ്മള് സനൽ സാറിന്റെ
നമ്മുടെ സനൽ സാറാണ് പുടിയഞ്ചേട്ടൻ്റെ വീട്ടിൽ. പക്ഷേ പുള്ളിക്കുമ്പോൾ മുടിയൊന്നുമില്ല. സനൽ ഹായ് പറഞ്ഞു.
വന്താകിലെ രാജകുമാരനായിരുന്നു.
അതെ അതെ അതെ, ഒന്നാകിലെ നമ്മുടെ ഉറ്റ ചങ്ങാതിയായിരുന്നു പുള്ളി. ഓട്ടെ നമ്മുടെ ശല്യം സഹിക്കാതാണ്, പുള്ളിയുടെ ശല്യം സഹിക്കാതാണ്. ഇവിടെ പുള്ളി ബൊഡോങ്കയിലാണ്. ഇപ്പം നമ്മൾ നേരത്തെ ഇവിടെ വന്നോ ഒരു പ്രാവശ്യം?
ആ, ഇവിടെ വന്നില്ലേ?
അതെ, വന്നാണ്.
ആ, വന്നില്ല.
അപ്പോൾ ഞങ്ങൾ നമ്മുടെ ഏറ്റവും വലിയ ജേർണി റൂട്ട് ടു നമ്മുടെ ബ്രിസ്ബണിൻ്റെ ജേർണി മെൽബണിൽ ഇപ്പോൾ എത്തി നിൽക്കുകയാണ് അല്ലേ? വിക്ടോറിയ സ്റ്റേറ്റിന് തൊട്ടടുത്ത്.
വിക്ടോറിയ എത്തി.
അതെ. അപ്പോൾ ഇവിടെ വന്നൊരു ചായ കുടിച്ചിട്ട് നമുക്ക് പോകാമെന്ന് വിചാരിച്ചല്ലേ?
ചായ.
ആ ചായ, കാപ്പി, പച്ചവെള്ളം പുള്ളി അതൊക്കെ തരുമോ?
എന്നാ വെള്ളം വെള്ളം പച്ചവെള്ളം.
ആ, വെള്ളം തരും.
ആ അത് കുഴപ്പമില്ല.
പൈപ്പിൽ വെള്ളം ഇഷ്ടം പോലെ ഉണ്ട്.
വേറെ നമുക്ക് നേരെ അകത്തോട്ട് കയറി ചായ കുടിച്ച് നേരെ മെൽബൺ.
ആയിക്കോട്ടെ.
സാറേ, നിങ്ങളുടെ ഒരു ചായ നമുക്ക് കാരണം നല്ല ടയർഡാ. ഒരു ചായ ഇടുകയല്ലേ? നിങ്ങൾ ചായ സ്പെഷ്യൽ, ബിരിയാണി സ്പെഷ്യലിസ്റ്റാണ്. ഒരു ചായ ഇടുകയല്ലേ? നിങ്ങളുടെ ഭാര്യ ഡ്യൂട്ടിക്ക് പോയല്ലേ?
ഒരു
ഉച്ചയ്ക്ക് വല്ല ഭക്ഷണമൊക്കെ ഉണ്ടാക്കി നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ടല്ലോ.
അത് സമൂസ കുക്ക് ചെയ്യാൻ പറ്റില്ല.
അടിപൊളി. അപ്പോൾ സാറേ, കിടു ചായ, കണ്ണൂർ ചായ കുടിക്കുക അല്ലേ?
കണ്ണൂരുകാരിയാണ്.
സ്പെഷ്യൽ ചായ,
കണ്ണൂരുകാരി, കണ്ണൂരുകാരി.
സൂപ്പർ ചായ കേട്ടോ. നല്ല കിടു ചായ. ഇത് ഒന്നാം തരം ചായ ഉണ്ടാക്കി വെച്ചേക്കുന്നു. ഇത് സമോസ അല്ലേ സാറേ? നിങ്ങൾ സ്പെഷ്യൽ ഉണ്ടാക്കിയതാണോ അതോ?
സമോസ, സമോസ. ആ, അതെ, ഞാൻ ഉണ്ടാക്കിയതാ.
ആണല്ലേ, കണ്ടപ്പോഴേ തോന്നി. അടിപൊളി, സൂപ്പർ.
പഞ്ചാബിൽ ഏതോ ഒരു സിക്കാരൻ ഉണ്ടാക്കിയത്.
അതെ, എന്നാലും സംഭവം കൊള്ളാം. അപ്പൊ ചായ ഒക്കെ എങ്ങനെ സണ്ണിലെ ചായ?
ഇത് വന്നില്ലേ നഷ്ടമായിരുന്നു.
നഷ്ടമില്ല. അനു എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ yathra? എങ്ങനെ ടോട്ടൽ ഓവറോൾ yathra? കുഴപ്പമില്ലായിരുന്നല്ലേ? എങ്ങനെ കഴിയോ?
കുഴപ്പമില്ല, ചെറിയൊരു ക്ഷീണം ഇപ്പൊ ഉണ്ട്.
ഇപ്പോഴും ഉണ്ട്. അതായത് 14,500 കിലോമീറ്റർ ഓടിക്കഴിഞ്ഞു ഓൾറെഡി. നല്ല പഴംപൊരി എല്ലാം ഉണ്ടാക്കി വെച്ചേക്കാണ്. ഇനി ഇത് അടിച്ചിട്ട് വേണം നമുക്ക് നേരെ ഒന്നായിക്ക് പോകാനല്ലേ. അത് ഞങ്ങൾ സനലിൻ്റെ വീട്ടിൽ നിന്ന് നല്ല ഒന്നാന്തരം ചായയും പഴംപൊരി പിന്നെ അയാളുടെ ഉള്ളിവട ഏതാണ്ടൊക്കെ ഉണ്ട്, അതെല്ലാം കഴിച്ചു. ഇനിയിപ്പം നമ്മൾ ഒന്നായിക്ക് ഇനി ഇവിടുന്ന് 5.5 മണിക്കൂറുണ്ട് നമ്മുടെ yathra തീരാൻ, ആ road trip തീരാനായിട്ട്. ഇനിയിപ്പം അധികം കാഴ്ചകളൊന്നുമില്ല, നേരെ വീട്ടിലോട്ടാണ്. അമ്മച്ചി ടാറ്റ, നിമ്മി ടാറ്റ. അപ്പോൾ ഒന്നായി വെച്ച് കാണാം കേട്ടോ. ഓക്കെ. അപ്പോൾ ചായക്കും പഴംപൊരിക്കും ഒക്കെ വളരെ സന്തോഷം.
സമൂസക്കില്ലേ?
ആ സമൂസയ്ക്ക്, സോറി സമൂസയ്ക്ക്. ഓക്കെ എന്നാ, ഓക്കെ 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 ഓക്കെ.
സമൂസേനെ ഒഴിവാക്കി.
ആളെ പുള്ളിക്ക് സമൂസയ്ക്ക് വിഷമമായി കഴിഞ്ഞാലേ. എന്നാ ഒന്നായിൽ.
ആയിക്കോട്ടെ, കൊണ്ടുപോയി കാണാം.
ഓക്കെ.